നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ ഫാർമർ producer കമ്പനികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 28. ജൈവ കൃഷി ചെയ്യുന്ന കർഷകർക്കോ ഗ്രൂപ്പുകൾക്കോ ജൈവ സാക്ഷ്യപത്രത്തിനായി അപേക്ഷിക്കാം. സംസ്ഥാനത്ത് ഇന്നു മുതൽ വേനൽ മഴ ലഭിക്കും. വിവിധ ജില്ലകളിൽ താപനില മുന്നറിയിപ്പും നിലനിൽക്കുന്നു. ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ ഫാർമർ producer കമ്പനികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പുഷ്പങ്ങൾ, സുഗന്ധവിളകൾ, പ്ലാന്റേഷൻ വിളകൾ, കിഴങ്ങുവിളകൾ, മഷ്റൂം, തേൻ തുടങ്ങിയ ഹോർട്ടിക്കൾച്ചർ വിളകളിൽ നൂതന ആശയങ്ങൾ ഉൾക്കൊള്ളിച്ച പദ്ധതികൾക്കാണ് ധനസഹായം നൽകുന്നത്. Companies Act, Kerala Cooperative Societies Act, Charitable Societies Act പ്രകാരം രജിസ്റ്റർ ചെയ്ത് 3 വർഷം പ്രവർത്തനം പൂർത്തീകരിച്ച VPCകൾക്കും മറ്റ് ആനുകൂല്യങ്ങൾ ഇതുവരെ ലഭിക്കാത്ത FPCകൾക്കും ഒരു വർഷം പൂർത്തീകരിച്ച ഫാം പ്ലാൻ FPOകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ DPR അക്കൗണ്ടന്റിന്റെ ലീഗൽ കംപ്ലയൻസ് സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 28 വൈകുന്നേരം 5 മണി. പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ജൈവകൃഷി ചെയ്യുന്ന കർഷകർക്കോ ഗ്രൂപ്പുകൾക്കോ ജൈവ സാക്ഷ്യപത്രത്തിനായി അപേക്ഷിക്കാം. രാസവളങ്ങൾ, രാസകീടനാശിനികൾ, രാസകുമിൾനാശിനികൾ, കളനാശിനികൾ, ഹോർമോണുകൾ, ജനിതകമാറ്റം വരുത്തിയ വിത്തുകൾ, അവയുടെ സാന്നിധ്യമുള്ള വളങ്ങൾ, രാസപദാർത്ഥങ്ങളുടെ സാന്നിധ്യമുള്ള മറ്റു വളങ്ങൾ, രാസവളർച്ചാ ത്വരകങ്ങൾ, കൃത്രിമ പ്രിസർവേറ്റീവ് വസ്തുക്കൾ, രാസവസ്തുക്കൾ ഉപയോഗിച്ച് പരിചരണം നടത്തിയ വിത്തുകൾ എന്നിവ ഉപയോഗിക്കാതെ കൃഷി ചെയ്യുന്നവർക്കാണ് PGS certification നൽകുന്നത്. കർഷകരും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം കൃഷിയിടങ്ങൾ സന്ദർശിച്ച് വിലയിരുത്തിയായിരിക്കും ജൈവസാക്ഷ്യപത്രം അനുവദിക്കുന്നത്. കൃഷി വകുപ്പിന് കീഴിലുള്ള agriculture ടെക്നോളജി മാനേജ്മെന്റ് ഏജൻസി മുഖേനയാണ് സാക്ഷ്യപത്രം നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് ഇന്നു മുതൽ വിവിധ ജില്ലകളിൽ വേനൽ മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ ഒഴികെയുള്ള മറ്റു 12 ജില്ലകളിലും വരും ദിവസങ്ങളിൽ വേനൽ മഴയ്ക്ക് സാധ്യത. മേൽപ്പറഞ്ഞ ജില്ലകളിൽ മാർച്ച് 20 വരെ ഉച്ചയ്ക്ക് ശേഷമോ രാത്രിയോ ആയിരിക്കും വേനൽ മഴ ലഭിക്കുകയെന്നും അറിയിപ്പിൽ പറയുന്നു. അതേസമയം ഉയർന്ന താപനില മുന്നറിയിപ്പുള്ളതിനാൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയുമാണ് താപനില ഉയരാൻ സാധ്യതയെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.